ആനന്ദിന്റെ സഹോദരൻ അരവിന്ദ് നമ്മോടൊപ്പം ഉണ്ട്. അരവിന്ദ്,
അരവിന്ദ്, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അരവിന്ദിന്റെയൊക്കെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തിന് ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ആ നേരത്തെ നേരത്തെ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയ സമയത്ത് പോലീസ് പറയുന്നതിനനുസരിച്ച് ആനന്ദ് പറഞ്ഞതനുസരിച്ചാണ് വീണ്ടും ക്യാമ്പിലേക്ക് പോയതെന്നാണ്. പക്ഷേ കുടുംബം പറയുന്നത് അങ്ങനെയല്ല. ശരിക്കും എന്താണ് സംഭവിച്ചത് അരവിന്ദ്?
അവർക്ക് അങ്ങനെ അവർക്ക് അവർക്കായിരിക്കും അവർക്കാണ് വീഴ്ച പറ്റിയത്. എന്ന് വെച്ചാൽ നമുക്ക് അവൻ എന്തെങ്കിലും മാരകമായിട്ടുള്ള മുറിവുണ്ടെങ്കിൽ നമ്മളവിടെ അയക്കാം, അത് അവരെ തെറ്റിതാണ്. അതുപോലെ അല്ല നമ്മളവനെ വിളിച്ചായിരുന്നു. അപ്പോഴവർ അവർ പറഞ്ഞു അവനവിടെ അവനവിടെ നിർത്തിക്കോളാം, പോലീസ് അവന്റെ കൂടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് അവരെ
നിങ്ങളുടെ വേദനയും നിങ്ങളുടെ പ്രയാസവും ഒക്കെ മനസ്സിലാക്കുന്നു. ഈ തുടക്കത്തിലൊരു ആത്മഹത്യാ ശ്രമം അരവിന്ദ് ആനന്ദ് നടത്തിയല്ലോ, അതിനുശേഷം ആ വിവരം പോലീസുകാർ തന്നെയായിരുന്നോ നിങ്ങളെ അറിയിച്ചിരുന്നത്?
ആ
അതിനുശേഷം കുടുംബം എന്തൊക്കെ എന്തൊക്കെ ഇടപെടലാണ് നടത്തിയിരുന്നത് ആ ഒരു ആദ്യത്തെ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം?
ആ അതെ അത് നമ്മളെ നമ്മളെ വിളിച്ചായിരുന്നു, ഇതേപോലെ അനിയന് ചെറിയൊരു മുറിവാണ്, അവന് കുഴപ്പമൊന്നുമില്ല, നിങ്ങളിങ്ങോട്ട് വരാമോ എന്നങ്ങനെ നമ്മളടുത്ത് പറഞ്ഞത്. അങ്ങനെ നമ്മളൊരു ചെറിയൊരു മുറിവല്ലേ അങ്ങനെ പോയെന്നും ഞായറാഴ്ച ദിവസം കാണുന്ന രീതിയിൽ പോ പോയിട്ടാ വന്നത്. അപ്പോഴവന് ഇത്രയും വലിയ ഗുരുതരമാണെന്നോ അവന്റെ മാനസികാവസ്ഥ എന്താണെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എൻ്റെ അമ്മ
അല്ലെ, ഈ ആദ്യത്തെ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം അത് ആനന്ദിനെ വീട്ടിലേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ. അപ്പോൾ അത് അവിടെ ആവശ്യപ്പെട്ടിരുന്നോ?
ആ കൊണ്ട് കൊണ്ടുപോകാൻ അത് അവരെ വീഴ്ചയാണ്, അത് അവരെ വീഴ്ചയാണ്. ഇത് ആര് പ്രവർത്തിച്ചാലും അത് അവരെ വീഴ്ചയാണ്. ഒന്നീ നിയമപ്രകാരം അവനെ വീട്ടിൽ അയക്കാം, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല അവര്.
ആ അരവിന്ദ്, നേരത്തെ പോലീസ് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം പോലീസിന്റെ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ആനന്ദിന്റെ ആവശ്യപ്രകാരമാണ് അവിടെ നിർത്തിയതെന്ന് പറയുന്നപ്പോൾ അത് വാസ്തവമല്ല അത്.
അവർക്ക് എന്തുവേണോ പറയാമല്ലോ, അവനെ കൊണ്ട് പറയിപ്പിച്ചതായാലും മതിയല്ലോ. അതിൻ്റെ അനിയൻ അവിടെ കിടന്ന് അനുഭവിച്ചെന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇതിനൊരു നീതി വേണം. അവൻ എന്താണ് ഈ ചെയ്യാനുള്ള കാരണം എന്താണ്, അവൻ എന്ത് സംഭവം ഒരു
അരവിന്ദ് അത്തരം കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഈ ആദ്യ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആനന്ദിനെ കണ്ടിരുന്നു അരവിന്ദും അമ്മയൊക്കെ. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ആനന്ദ് നേരിടുന്ന മാനസിക പ്രശ്നം എന്ന് എപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവന് തുറന്ന് പറയാൻ പറ്റാത്ത മാനസികാവസ്ഥയായിരുന്നു. നമ്മളടുത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ചുറ്റിനും പോലീസുണ്ട്, അവന് ഉള്ളിൽ എന്തൊക്കെയുണ്ട്.
അതായത് തനിച്ച് സംസാരിക്കാനുള്ള അവസരമേ കിട്ടിയിട്ടില്ല.
ഈ തനിച്ച് സംസാരിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഉണ്ടായിരുന്നാലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോലീസുകാരുണ്ടായിരുന്നു. ഓപ്പണായിട്ട് നമ്മളടുത്ത് പറയാനുള്ള മാനസികാവസ്ഥ അല്ലായിരുന്നു. അവൻ എന്തൊക്കെയോ ഉള്ളിൽ പറയാം.
എന്നാലും ഈ നേരിടുന്ന പ്രയാസങ്ങളുടെ ഒരു സൂചനകളും ഒരു ഘട്ടത്തിലും കുടുംബത്തോട് ഷെയർ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല സാധാരണ ഇല്ല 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 ആ സമയത്തൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു എൻ്റെ അനിയൻ. അവൻ എന്തൊക്കെയോ ഉള്ളിലുണ്ട്. ഒരു കാരണമില്ലാതെ ആരും ഒന്നും ചെയ്യത്തില്ല. ഒരു ആത്മഹത്യ പോലും ആരും ചെയ്യത്തില്ല. എൻ്റെ അമ്മയ്ക്കൊരു അത്താണിയായിരുന്നു.
ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ഇപ്പോൾ നടക്കുന്ന അന്വേഷണം എത്ര കണ്ട് കാര്യക്ഷമമായി സത്യസന്ധമായി മുന്നോട്ട് പോകുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ഏ
അതിൽ തൃപ്തിയുണ്ടോ പൂർണ്ണമായ?
ഇല്ല, നമുക്ക് തൃപ്തിയില്ല, തൃപ്തിയില്ല. എൻ്റെ അനിയന് ഇങ്ങനെ ഒരു വേറെ ആർക്കും ഇനി ഒരു ഈ ഗതി വരല്ലേ എന്ന് വെച്ചാ
അരവിന്ദ്, അവിടെ ഒരു ചില നേരത്തെ വന്ന റിപ്പോർട്ടുകളാണ്, ചില തരത്തിലുള്ള ജാതി അധിക്ഷേപങ്ങളൊക്കെ ഉണ്ടായി എന്ന് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അത്തരം വിവരങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ?
അതിനെപ്പറ്റി എനിക്കിപ്പോ ഒരു ഒരു ധാരണയില്ല. എൻ്റെ അനിയൻ നല്ല രീതിയിൽ അവിടെ മാനസികമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾ വലിയ തോതിലുള്ള മാനസിക പീഡനമോ ശാരീരിക പീഡനമോ ഒക്കെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോഴും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അന്വേഷണ സംഘത്തിന് കൊടുക്കാൻ പറ്റണ്ടേ? അങ്ങനെ ഒന്നും ഇപ്പോ നിങ്ങളുടെ കുടുംബത്തിന്റെ പക്കലില്ല അല്ലേ?
ആ അവൻ മാനസികമായിട്ട് ഉദ്യോഗസ്ഥരുടെ നിന്ന് പീഡനം അനുഭവിച്ചിട്ടുണ്ടായി.
ഈ ട്രെയിനി ആയതുകൊണ്ടുള്ള പ്രശ്നമാണോ?
ഞാനിപ്പോ
ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ട്രെയിനിങ് പീരീഡിൽ മുതിർന്ന സുപ്പീരിയേഴ്സിൽ നിന്ന് ഉണ്ടാകുന്ന ചില പ്രയാസങ്ങൾ ഉണ്ടാകുമല്ലോ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന, അതായിരുന്നു അനുഭവിച്ചത്.
ആ ആ അത് ആ അതല്ല, അവനെ ഒറ്റയ്ക്ക് ഹരാസ്മെന്റ് ചെയ്യും പോലെ മെന്റലി ഫിസിക്കലി അവനെ ഇത് ചെയ്യുകയായിരുന്നു ചെയ്തത്.
ഇനിയിപ്പോ നിങ്ങളുടെ ഒരു നിലപാട് എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ?
നിലപാടെന്ന് എൻ്റെ അനിയനൊരു നീതി കിട്ടണം. അവൻ അവിടെ എന്താണ് അനുഭവിച്ചതെന്ന് എനിക്കറിയണം. അവൻ എന്താണ് ഈ ചെയ്യാനുള്ള കാരണം. നമുക്കൊരു വിശ്വാസമില്ല, അവൻ ചെയ്തതായിട്ടും വിശ്വാസമില്ല. ഇതിന്റെ പിറകിൽ എന്തൊക്കെയാണ് നടന്നതെന്നും നമുക്ക് വിശ്വാസമില്ല.